എത്ര കിലോ വാങ്ങി?
പത്ത് കിലോ.
ആ, എത്ര കിട്ടി?
ഒമ്പത് കിലോ.
പത്ത് കിലോ വാങ്ങി.
വാങ്ങി.
ഒമ്പത് കിലോ.
ആ,
ബാക്കി ഒരു കിലോ.
ആ ഉപ്പ കിട്ടിയോളൂ നിങ്ങൾക്കത്.
ശരിയല്ലേ? കണക്ക് ശരിയല്ലേ?
കണക്ക് ശരി തന്നെ.
എന്താ ചേട്ടന്റെ മുഖത്തൊരു കുണ്ഠിതം?
അത് ഞാന് അവില് ടാബ്ലറ്റ് കഴിച്ചതാ.
അവള് ടാബ്ലറ്റ് കഴിച്ചതിന് ചേട്ടൻ എന്തിനാ കുണ്ഠിതം?
ആരാടി നിന്റെ ഗ്രൂമർ?
എന്റെ അച്ഛനാ. കൊറേ തമാശ പറയും അച്ഛൻ.
വാരി അങ്ങ് പൊതിഞ്ഞു വെച്ചേക്കാ.
എന്ത്?
ചളി.
ലൈറ്റ് ഓഫ് ആക്കാം.
നിനക്ക് നാണോ മാനോ ഇല്ലേ?
ആ നാണുമാവന്റെ കാര്യം പറഞ്ഞപ്പോഴാ കല്യാണത്തിന് വന്നിരുന്നല്ലോ. അല്ല, ചേട്ടന്റെ ഒരു അമ്മാവനില്ലേ?
ആ,
അമ്മാവൻ എന്താ നമ്മുടെ കല്യാണത്തിന് വരാഞ്ഞേ?
അമ്മാവന്റെ തേങ്ങ.
ഏ, തേങ്ങ കച്ചവടക്കാരനാ?
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറെ.
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല, ഞാനൊന്ന് പറയട്ടെ. ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിന്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്
അപ്പൊ ഒരു സംശയമുണ്ട്.
ഉം.
അപ്പൊ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്ന? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോ അവര് വേറെ ഏതാണ്ടൊക്കെ.